ഹായ് ഹലോ, വീടിൻ്റെ മുറ്റത്ത് സീഡ്ലെസ് ആയിട്ടുള്ള ഒരു ചാമ്പ എല്ലാവരും ആഗ്രഹിക്കും അല്ലേ? ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ട്രമ്മിൽ ഇതുപോലെ ബുഷായിട്ട് നിർത്തിയിട്ടുള്ള ചാമ്പയിൽ ഒത്തിരി കായകളായാലോ കാണാനും ഭംഗിയായിരിക്കും, അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര രുചിയായിരിക്കും അല്ലേ? പേര് പോലെ തന്നെ ഇതിൽ കായകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു ചെറിയ കായ പോലും ഇതിൻ്റെ ഉള്ളിലുണ്ടാവില്ല. പഴുക്കും തോറും ഇത് നല്ല ഡാർക്ക് റെഡിൽ വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് സാധാ ചാമ്പയായിട്ട് സാദൃശ്യം തോന്നും, പക്ഷേ ഇത് പഴുക്കുമ്പോഴാണ് സാധാരണ ചാമ്പയിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായി നല്ല ഡാർക്ക് കളറിലായിരിക്കും ഇതിൻ്റെ കായകളുണ്ടാവുക. ഒരുപാട് ഇലകളായിട്ട് ബുഷായിട്ട് നിൽക്കുന്ന ഈ ഒരു ചാമ്പയുടെ തൈകൾ ഇപ്പോൾ നമ്മൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ വലിയൊരു ഡ്രമ്മിലോ ചാക്കിലോ ഒക്കെ നമുക്ക് ടെറസിൻ്റെ മുകളിലും വീടിൻ്റെ മുറ്റത്തൊക്കെ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ നട്ടു വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വളരെ കുറച്ച് തൈകൾ മാത്രമേ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളൂ. രണ്ട് പ്ലാന്റാണ് നമ്മൾ കോംബോ ഓഫറായിട്ട് ഈ ഒരു ചാമ്പയുടെ നൽകുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമ്മൾ പിടിപ്പിച്ച തൈകളായിരിക്കും തരുന്നത്. രണ്ട് പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഒരു പ്ലാന്റിനാണ് എൺപത് രൂപ റേറ്റ് വരുന്നത്. രണ്ട് പ്ലാന്റിൻ്റെ കോംബോ ഓഫറായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് രണ്ട് പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ജിമിക്കി കമൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ചെടിയാണ്. ഇത് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നമ്മൾ മണ്ണൊട്ടും കളയാതെ കവറോടുകൂടി തന്നെയായിരുന്നു അയച്ചു തരുന്നത്. ഇതിൻ്റെ രണ്ട് പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thanks for watching.